ഹായ്, Android Phone ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ സെറ്റിങ്സുകൾ നിങ്ങൾ എനേബിൾ ചെയ്തിരിക്കണം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ വിലപ്പെട്ട രേഖകൾ സൂക്ഷിക്കുന്നത് നമ്മുടെ ഫോണിലാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ലീക്കാവാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലുള്ള പ്രൈവസി സെറ്റിങ്സിൽ അത് നമ്മൾ എനേബിൾ ചെയ്താൽ മതി. അതുമാത്രമല്ല, ഫോണിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ടെക്നോളജി വീഡിയോകൾ കൂടുതൽ ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്ത് സി ഫസ്റ്റ് കൂടി എനേബിൾ ചെയ്യുക. യൂട്യൂബിൽ ലഭിക്കാൻ Jafar Ponnani എന്ന യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും ഇത് ചെയ്തു വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Vivo, Oppo, OnePlus, Samsung, Realme, Redmi തുടങ്ങി നിരവധി കമ്പനികളുള്ള ഫോണുകളുണ്ട്. ഈ ഫോണുകളിലെല്ലാം തന്നെ ഈ ഒരു സെറ്റിങ്സ് ഉണ്ടാവും, പ്രൈവസി തന്നെ ഉണ്ടാവും. പക്ഷെ അത് വ്യത്യസ്ത പേരുകളിലാണെന്ന് മാത്രം. അത് നിങ്ങളുടെ ഫോൺ മോഡൽ നോക്കി നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ ഞാൻ കാണിക്കുന്നത് വിവോ കമ്പനിയുടെ സബ് ബ്രാൻഡായ iQ ഫോണിലാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സെർച്ച് ബാർ കാണാൻ സാധിക്കും സെറ്റിങ്സിൻ്റെ. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രൈവസി എന്ന് സെർച്ച് ചെയ്യുക. പ്രൈവസി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി സെറ്റിങ്സിലോട്ട് എത്തും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രൈവസി ഡാഷ്ബോർഡ് എന്നാണ് കാണുന്നത്. ചില ഫോണുകളിൽ പ്രൈവസി എന്നും അതോടൊപ്പം തന്നെ വേറൊരു ഫംഗ്ഷനായിട്ട് ഇവിടെ രണ്ട് ടാബുകളിലാവും ഉണ്ടാവുക. അപ്പോൾ അവിടെ നിങ്ങൾ പ്രൈവസിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഏതെല്ലാം ഭാഗത്താണ് ഈ സെറ്റിങ്സുകൾ ഉണ്ട് എന്ന് നോക്കുക. എന്തായാലും എല്ലാ ഫോണിലും ഈ സെറ്റിങ്സ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ഫോൺ നിലവിലുള്ളത് കൊണ്ടാണ് ഒരൊറ്റ ഫോണിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് പ്രൈവസി ഡാഷ്ബോർഡ് എന്ന് ഏറ്റവും മുകളിൽ കാണുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അവയെല്ലാം നമ്മുടെ ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ ഇതെല്ലാം ഏതൊക്കെ ആപ്ലിക്കേഷൻ എടുക്കുന്നുണ്ട് എന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആർക്കെങ്കിലും നമ്മുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ അവർ കണ്ടുപിടിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാമറ ആക്സസ് ചെയ്യും. ചിലപ്പോൾ വേറെ എവിടെയൊക്കെ നമ്മൾ ബാത്റൂമിലൊക്കെ ഉള്ള സമയത്ത് ആ സമയത്തൊക്കെ നമ്മുടെ ക്യാമറ ആക്സസ് ചെയ്ത് ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആക്സസ് ചെയ്താൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംഭാഷണങ്ങളൊക്കെ ഈ മൈക്രോഫോൺ ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ കേൾക്കും. അത് ഗൂഗിൾ, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഒഴികെ മറ്റേതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ അത് ഒഴിവാക്കുക. അപ്പോൾ ലൊക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത്രത്തോളം ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതൊക്കെ ട്രസ്റ്റഡ് ആപ്ലിക്കേഷനാണ്, ഗൂഗിളും യൂട്യൂബും ഫേസ്ബുക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതൽ പ്രശ്നമില്ല. അപ്പോൾ രണ്ടാമത്തേത് ക്യാമറ ഏതൊക്കെയാണ് ആക്സസ് ചെയ്യുന്നത്. ഇതിവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 ആപ്പ് ഇവിടെ ആക്സസ് ചെയ്യുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കിവിടെ വിശദമായിട്ട് കാണും. അപ്പോൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആക്സസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ മൈക്രോഫോൺ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സി ആൾ പെർമിഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പെർമിഷനുകളും ഏതൊക്കെ എടുത്തിട്ടുണ്ട്, കോൾ ലോഗ് ആരൊക്കെ എടുത്തിട്ടുണ്ട്, ആർക്കൊക്കെ അതിൻ്റെ പെർമിഷൻ ഉണ്ട് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയാനും കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ SMS എന്നുള്ള കാര്യങ്ങളൊക്കെ.
പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റീസെൻറ്റ് ആപ്പ് പ്രിവ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ടാബുകളൊക്കെ ഓപ്പൺ ചെയ്യുമല്ലോ, അപ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്നവർ അത് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അത് നമുക്ക് ബ്ലറാക്കാനായിട്ട് സാധിക്കും ഈ സെറ്റിങ്സിലൂടെ. അപ്പം നമ്മൾ ഈ റീസെൻറ്റ് ആപ്പ് പ്രിവ്യൂ എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇത് എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഡയലർ പേഡ്, ഗ്യാലറി, നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ ഇതുപോലെ മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിത് എനേബിൾ ചെയ്യുക. ഞാനിവിടെ വാട്സപ്പ് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ എനേബിൾ ചെയ്യുന്നത്. ഞാനിത് എനേബിൾ ചെയ്തിരുന്നതാണ്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഓഫ് ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ആ ബിസിനസ് വാട്സപ്പ് ഇവിടെ എനേബിൾ ചെയ്തു. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടതാണല്ലോ. ഇപ്പം വീണ്ടും അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ കാണാം ബ്ലറായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഫുൾ ബ്ലറിങ് ആണ്, ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഇതുപോലെ എനേബിൾ ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് സ്ക്രീൻ ക്യാപ്ചർ പ്രൊട്ടക്ഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ, ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്, when enable third party app are publish to taking screenshot എന്നൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾക്ക് നമ്മൾ ഏതെങ്കിലും ഒരു പാസ്വേഡുകളോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഇങ്ങനെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അവർക്കത് സ്ക്രീൻഷോട്ട് എടുക്കാനോ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനോ സാധിക്കും. അപ്പം അങ്ങനെ അവർക്ക് അത് സാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾ എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾക്ക് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ കൊടുക്കുന്ന സമയത്ത് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു സെറ്റിങ്സിൽ മസ്റ്റായിട്ടും എനേബിൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സെറ്റിങ്സുകളെല്ലാം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ഫോണിലെ ഓരോ സെറ്റിങ്സിനെ കുറിച്ച് ദിവസവും വ്യത്യസ്തങ്ങളായ വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ അതിനായി Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ചെയ്യുക. ദിവസവും വ്യത്യസ്തമായ പോസ്റ്റുകൾ വരുന്നതായിരിക്കും. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.